കാലാവസ്ഥാ ഭീഷണി ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളുടെ ഹിമാലയൻ മേഖലയിൽ ആവർത്തിച്ചു വരുന്ന മിന്നൽ പ്രളയങ്ങളും മേഘവിസ്ഫോടനങ്ങളും ഈ പറയുന്ന വെള്ളപ്പൊക്കവും എല്ലാം തന്നെ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാനിലും ഇപ്പോൾ പ്രളയം നടക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയങ്ങളിൽ ഒന്ന് എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത് തന്നെ. പഞ്ചാബ് മേഖലയുടെ കിഴക്കൻ മേഖലയിലാണ് ഈ പറയുന്ന വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ കുറച്ചുകൂടി പടിഞ്ഞാറേക്ക് പോവുകയാണെങ്കിൽ പടിഞ്ഞാറ് ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് അല്ലെങ്കിൽ തന്നെ ദുരിതം പേറുന്ന ഒരു രാജ്യമാണ്. അവിടെ വലിയ വരൾച്ചയാണ്. തുള്ളി പോലും വെള്ളം കുടിക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് ആ മരുഭൂമി രാജ്യം വലിയ രീതിയിൽ ഉഴറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ കഴിയും. പക്ഷേ എന്നാൽ യൂറോപ്പിലേക്ക് ചെല്ലുമ്പോഴോ, യൂറോപ്പിൽ മരുഭൂമിയല്ല, മഞ്ഞ് പെയ്യുന്ന മേഖലയാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. പക്ഷേ യൂറോപ്പിൽ വലിയ കൊടും ചൂടാണ് എന്നാണ് പറയപ്പെടുന്നത്. കൊടും ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ രീതിയിലുള്ള അവിടുത്തെ ആവാസ വ്യവസ്ഥയെ, അവിടുത്തെ ജീവിവർഗങ്ങളെയൊക്കെ തന്നെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പാകിസ്ഥാനിലെ ഈ പറയുന്ന പ്രളയം വിഴുങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ 3 നദികളിലായിട്ട് ഏറ്റവും റെക്കോർഡ് ജലനിരപ്പാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അവിടുത്തെ സ്കൂളുകൾ, പോലീസ് സ്റ്റേഷനുകൾ, ഉയർന്ന പ്രദേശങ്ങൾ ഇതെല്ലാം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് മാറിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന് ഏറ്റവും ഇരയാകാൻ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം മരുഭൂമിയായിട്ട് പങ്കിടുന്ന ഇറാൻ പോലുള്ള രാജ്യങ്ങളുടെ അടുത്ത് കിടക്കുന്ന രാജ്യം, എന്നാൽ ഈ പറയുന്ന ഹിമാലയൻ മേഖലകളുടെ താഴെ കിടക്കുന്ന ഒരു രാജ്യം. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് രണ്ട് പ്രദേശത്ത് നിന്നുള്ള കാലാവസ്ഥാ മാറ്റങ്ങളും ഇതിനെ ഗണ്യമായ രീതിയിൽ സ്വാധീനിക്കും. അവരുടെ കാർഷിക മേഖല, സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ ഓരോ കാര്യങ്ങളെയും ഇത് ഗുരുതരമായി ബാധിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഗുരുതരമായ പ്രശ്നങ്ങളെയാണ്. ഒരു പാരീസ് സാക്ലെ സർവകലാശാലയിലുള്ള ഒരു പ്രൊഫസർ പറയുന്നുണ്ട്, പോൾ ലെഡ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഈ മേഖലയെ കാത്തിരിക്കുന്നത്. ഒരു പ്രത്യേക കാലാവസ്ഥാ പ്രഭാവത്തെ മാത്രം ഒരു കാലാവസ്ഥാ വ്യതിയാനമായിട്ട് കാണാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് അനുബന്ധമായ കാര്യങ്ങൾ രൂക്ഷമായി ആവർത്തിച്ച് സംഭവിക്കുന്ന ഒരു പ്രശ്നം മാത്രമല്ല, ഒരു പ്രശ്നം, ഒരു പ്രളയം ഉണ്ടായി, അത് കാലാവസ്ഥാ വ്യതിയാനമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയില്ല. നിരന്തരമായി ഉണ്ടാകുന്ന പ്രശ്നം നമുക്കല്ലേ അറിയാം. എല്ലാ സീസണിലും എല്ലാ മൺസൂണിലും, ഈ പോയ മൺസൂണിലാണ് kerala ത്തിലെ ദുരന്തം ഉണ്ടാകാത്തത്. എന്തോ ദൈവാധീനം. കഴിഞ്ഞ എല്ലാ മൺസൂണുകളിലും എവിടെയെങ്കിലുമൊക്കെ ഉരുൾപൊട്ടും, എന്നിട്ടും ഉരുൾപൊട്ടി. നമ്മുടെ പല വെസ്റ്റേൺ ഗട്ട്സിൻ്റെ പല മേഖലകളിലും ഉരുൾപൊട്ടലുണ്ടായി. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് നമ്മളുടെ ജോഷിമഠ് അടക്കമുള്ള മേഖല, ഹിമാലയത്തിൻ്റെ പല പല പ്രദേശങ്ങൾ, അവിടെയെല്ലാം തന്നെ വലിയ രീതിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നു, മിന്നൽ പ്രളയം ഉണ്ടാകുന്നു, മേഘസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ കൂടുതൽ രൂക്ഷമായി ആവർത്തിച്ച് ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചൂട് കൂടൽ മാത്രമല്ല പ്രളയം, വരൾച്ച, തീവ്രമായ ഉഷ്ണതരംഗം എന്നിവയും അതിൻ്റെ ആവർത്തിച്ചുള്ള പ്രതിഫലനങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനം മാറുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ സൂചനയാണെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ കൂടെ ചേർക്കാവുന്നുള്ളൊരു കാര്യമാണ് 2-3 ഡിഗ്രി കൂടിയാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഇപ്പോൾ നമ്മുടെ വേനൽക്കാലത്ത് 40 ഡിഗ്രിയിലേക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥ എത്തുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അതിശയമല്ലാതെ മാറിയിരിക്കുന്നു. സാധാരണഗതിയിലൊരു 36 ഡിഗ്രിയൊക്കെ ആയിരുന്നു പണ്ട് കാലത്തൊക്കെ വന്നുകൊണ്ടിരുന്നത്. നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ വലിയ പൊള്ളുന്ന ചൂടാരും പറഞ്ഞു കേട്ടിട്ടില്ല. എൻ്റെ സ്കൂൾ ടൈമിലൊക്കെ നമ്മൾ ഈ വേനൽക്കാലത്ത് ഓടിക്കളിക്കുമ്പോൾ ആരും പറഞ്ഞിട്ടില്ല സൂര്യാതപം ഏൽക്കുമെന്ന്. കാരണം അന്ന് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇന്നാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. എന്ത് തോന്നുന്നു, ഇത് ഗുരുതരമായിട്ടുള്ള ഒരു ലോക സാഹചര്യത്തിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം ഈ പറഞ്ഞ പരിസ്ഥിതി ആഘാതം എന്ന് പറയുന്നത് പ്രളയം മാത്രമല്ല, വരൾച്ച മാത്രമല്ല, ഉഷ്ണതരംഗം മാത്രമല്ല എന്നുള്ള രീതിയിലേക്ക് ഇപ്പം പ്രിയം പറഞ്ഞതുപോലെ പാകിസ്ഥാനിൽ കിഴക്കൻ പഞ്ചാബ് പ്രവിശ്യയിലാണ് ഈ വെള്ളപ്പൊക്കം ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ചയാണ് ഉണ്ടായത്. 3 നദികളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ആ വെള്ളപ്പൊക്കത്തെ തുടർന്ന് കാർഷിക മേഖലയായിട്ട് പൂർണ്ണമായിട്ട് നശിക്കുകയും ചെയ്തു. 2 ലക്ഷത്തോളം ആളുകൾക്ക് അവിടുന്ന് മാറി താമസിക്കേണ്ടി വരുന്നു. അവരെ കൊണ്ട് താമസിപ്പിക്കുന്ന ഈ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ സ്കൂളുകൾ തുടങ്ങിയ അഭയാർത്ഥി ക്യാമ്പുകളാണ്. ഈ തൊട്ടടുത്തേക്ക് നോക്കുക, അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ 6 പോയിന്റ് സംതിങ് രേഖപ്പെടുത്തി, 6.1 മറ്റോ ആണ് രേഖപ്പെടുത്തി. ഒറ്റയടിക്ക് മരിച്ചത് 800ഓളം ആളുകളാണ്. അതിനുശേഷം 2500ഓളം പേർക്ക് പരിക്ക് പറ്റി. ഇവരെ രക്ഷിച്ചെടുക്കാൻ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആ ഭരണകൂടത്തിന് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ അഫ്ഗാൻ പോലെ സാമ്പത്തികമായി തകർന്നൊരു രാജ്യത്തിന്, പാകിസ്ഥാൻ പോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യത്തിന് പെട്ടെന്ന് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാൽ അവർക്ക് അതിജീവിക്കാൻ പോലും കഴിയുന്നില്ല. ഇപ്പോൾ യൂറോപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഉഷ്ണതരംഗങ്ങളുടെ ഒരു പ്രവാഹം ഉണ്ടാകുന്നു. ഇപ്പോൾ കോവിഡിനപ്പുറത്തേക്ക് ഇപ്പം കൊതുക് പരത്തുന്ന ജന്യ രോഗങ്ങളൊക്കെ തന്നെ യൂറോപ്പിനെ ബാധിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടായി. അപ്പം നഗരത്തിൽ വേസ്റ്റുകൾ കുന്നുകൂടി കിടക്കുന്നു, അല്ലെങ്കിൽ മരങ്ങൾ വെട്ടി നശിപ്പിച്ച് അവർ കോൺക്രീറ്റ് മന്ദിരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. അപ്പോൾ അവിടെയെല്ലാം തന്നെ ഹരിത വനങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഗവേഷണ പരിപാടിയുമായിട്ട് ഇന്ത്യയിൽ നിന്ന് നിരവധി പേർ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഗവേഷണത്തിന് സ്കോളർഷിപ്പ് കിട്ടുന്നവർ, ഗ്രാൻഡ് കിട്ടുന്നവർ, അങ്ങനെ പോകുന്ന വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് പോലും വിസ നിഷേധിക്കാനായിട്ട് ട്രംപ് ഭരണകൂടം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള വിസ നിഷേധിക്കുമ്പോൾ അവിടേക്ക് ഗവേഷണവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പഠനവുമായി പോകുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തുകയാണ് നിലവിലെ ട്രംപിൻ്റെ ഭരണസമിതി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർക്കിങ്ങനെ ഗവേഷണത്തിന് വേണ്ടി പൈസയൊന്നും ചെലവഴിക്കാനില്ല. ഇവിടെ എന്താ പ്രശ്നം ഉണ്ടാകുന്നത്? ഒരു ഭാഗത്ത് വലിയ വരൾച്ച ഉണ്ടാകുന്നു, മറുഭാഗത്ത് വലിയ പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. ഇപ്പോൾ നമുക്കറിയാം ഉത്തരാഖണ്ഡിൽ ഈ അടുത്ത സമയത്ത് മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. കാരണം എന്താ? അവിടെ പ്രകൃതിക്ക് അനുകൂലമല്ലാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുകയാണ്. അവിടെ പാരിസ്ഥിതിക ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്ന ആൾക്കാർ നൽകുന്ന മുന്നറിയിപ്പ് ഭരണകൂടങ്ങൾ തള്ളിക്കളയുകയാണ്. ഇങ്ങനെ തള്ളിക്കളഞ്ഞാൽ ലോകം വലിയൊരു പ്രകൃതി ദുരന്തത്തെ, വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ട കാലം വിദൂരമല്ല. ലോകത്ത് ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യം ജപ്പാനാണ്. അവർ പറയുന്ന 20 വർഷം കഴിഞ്ഞാൽ ജപ്പാനിൽ വലിയൊരു സുനാമിയും ഭൂകമ്പവും ഉണ്ടാകും. അതോടുകൂടി അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം, ജപ്പാനിലെ കെട്ടിടങ്ങളിലെ മൂന്നിലൊന്ന് ഭാഗം കടൽ വിഴുങ്ങുമെന്നാണ് പറയുന്നത്. അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചില പ്രതിരോധ പ്രവർത്തനം നടത്തുന്നു. ഇപ്പോൾ കത്രീന എന്ന് പറയുന്ന ഒരു ചുഴലിക്കാറ്റ് അമേരിക്കയിലുണ്ട്. എനിക്ക് തോന്നുന്നു 2005-ലാണ്. 2005 കത്രീന ചുഴലിക്കാറ്റുണ്ടായത് അമേരിക്കയിൽ വലിയ നാശനഷ്ടങ്ങൾ വിതച്ചു.
അതിനുശേഷം 20 വർഷം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും അത്തരത്തിലുള്ളൊരു ദുരന്തം വന്നാൽ അതിനെ അതിജീവിക്കാനുള്ള മാനുഷിക ശക്തിയൊന്നും ഇപ്പോഴും അമേരിക്കയ്ക്കില്ല. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി കാണാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മനുഷ്യൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഏറ്റവും വലുത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, അല്ലെങ്കിൽ വൃക്ഷങ്ങളെ സംരക്ഷിക്കണം, വനനശീകരണം പാടില്ല എന്നൊക്കെ പറയുന്ന പല മുദ്രാവാക്യങ്ങളും വരുന്നുണ്ടെങ്കിലും പലരും അത് കേൾക്കുന്നില്ല. കാരണം നഗരവൽക്കരണത്തിലേക്ക് ലോകം മുഴുവൻ നീങ്ങുമ്പോൾ ഈ ഗ്രാമീണതയെ അല്ലെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കാൻ ആരും തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് ഒരിടത്ത് ഇപ്പം നമുക്കറിയാം കടുത്ത വേനൽ സമയത്ത് kerala ത്തിൽ മഴ പെയ്യും, കടുത്ത പിന്നെ മഴ പെയ്യുമെന്ന് കരുതുന്ന സമയത്തൊന്നും മഴ ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഓണക്കാലത്ത്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ സാധാരണ നമുക്ക് ഓണക്കാലമൊക്കെ പലപ്പോഴും ദുരന്തങ്ങളാണ് സമ്മാനിക്കുന്നത് kerala ത്തിൽ. ഇപ്പോൾ ഉത്തരാഖണ്ഡിലുണ്ടായ സംഭവം അതിൻ്റെ തുടർച്ചയാണ്. തൊട്ടടുത്ത പാകിസ്ഥാനിൽ കഴിഞ്ഞ ആഴ്ച വെള്ളപ്പൊക്കം ഉണ്ടായി. അതിന് മുമ്പ് പാകിസ്ഥാനിൽ ഒരു 2 മാസത്തിന് മുമ്പ് ഇതിനെക്കാട്ടിയും വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനം ഉണ്ടാകുന്നു, ജപ്പാനിൽ എപ്പോൾ വേണമെങ്കിലും ഭൂചലനം ഉണ്ടാകാം. അങ്ങനെ കാലാവസ്ഥ എപ്പോൾ വേണമെങ്കിലും മാറാവുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രകൃതി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം.
അതായത് ഈ സാങ്കേതിക വിദ്യയും ഇതുമായിട്ട് സമന്വയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സന്ദേശം കൂടി വരുന്നുണ്ട്. AI ടെക്നോളജികൾ നമ്മുടെ ജീവിവർഗ്ഗങ്ങൾ 2-3 ഡിഗ്രി ചൂട് കൂടുമ്പോൾ തന്നെ പല ജീവിവർഗ്ഗങ്ങളും ഇല്ലാതായി പോകുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പം നമ്മുടെ ചുറ്റുമുള്ള അന്തരീക്ഷത്തെ നിരീക്ഷിക്കാനും നിരന്തരമായി എങ്ങനെയാണ് കാലാവസ്ഥാ പ്രശ്നങ്ങൾ ബാധിക്കുന്നതെന്ന് അവലോകനം ചെയ്യാനുമൊക്കെ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താമെന്ന് പറയുന്നു. അത് ശരിക്കും ഒരു ആശാവഹമായ ഒരു കാര്യമല്ലേ? നമുക്ക് ഭാവിയിലേക്ക് അത് വലിയ മുതൽക്കൂട്ടാവില്ലേ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത്തരം ദുരന്തങ്ങളെ അതിജീവിക്കണമെങ്കിൽ ജനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കാരണം ഇപ്പോൾ പക്ഷിമൃഗാദികളുടെ ചില ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട് പട്ടി വല്ലാതെ കുരയ്ക്കുന്നു, അല്ലെ കിളി വല്ലാതെ ചലിക്കുന്നു, ഇതൊക്കെ പറയുന്ന ചില സൂചനകളാണ്. അതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അത് നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയോ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയോ അറിയിക്കുക. ഇനി മറ്റൊന്ന് AI technology, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രകൃതിയിലുണ്ടാകുന്ന പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെ മുൻകൂട്ടി കണ്ട് അതിനെ അതിജീവിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ ലോകം മുഴുവൻ ഒരു വൃത്തത്തിനുള്ളിൽ നിൽക്കുന്നത് പോലെ ഒരേ ഒരു എന്താ അതിരുകളില്ലാത്ത പ്രവർത്തനം നടത്തണം. ഇവിടെ ഇപ്പോൾ എന്താ ഓരോ രാജ്യത്തിനും അവരുടേതായ സ്വാർത്ഥത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കയിലെ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് ഗ്രാൻറ്റ് കൊടുക്കുന്ന ഉൾപ്പെടെ നിർത്താനായിട്ട് നിലവിലുള്ള പൊളിറ്റിക്കൽ സംവിധാനം സ്വീകരിക്കുന്ന ഒരു തീരുമാനം എടുക്കുന്നു. ചിലപ്പോൾ അവർ മാറി അടുത്തവർ വരുമ്പോൾ ഇതായിരിക്കണമെന്നില്ല. യൂറോപ്പിൽ എന്തുകൊണ്ടാണ് ഇത്ര ഉഷ്ണതരംഗം ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഇറാഖിൽ നമുക്കറിയാം, ഇറാഖ് ഒന്നാമതേ പട്ടിണി രാജ്യം, അവിടെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ അവർക്കതിനെ അതിജീവിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ ജനങ്ങൾക്ക് കഴിയുന്നില്ല. 2500ഓളം പേർക്ക് പരിക്ക് പറ്റിയെന്നാണ് അഫ്ഗാനിസ്ഥാൻ ദുരന്തത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട്. 2500 പേർക്ക് പരിക്കുന്ന പ്രാഥമിക റിപ്പോർട്ട് ഒന്നെങ്കിൽ എത്ര പേർക്ക് പരിക്കുണ്ടാകാം? 800 പേർ മരിച്ചു എന്ന് ഔദ്യോഗികമായിട്ട് ഭരണകൂടം പറയുന്നു. അപ്പോൾ മരണസംഖ്യ എത്രത്തോളം ഉയർന്നിട്ടുണ്ടാകും? കാരണം ഭൂചലനമാണ് ഉണ്ടായത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ എത്ര പേര് കുരുങ്ങി കിടന്നിട്ടുണ്ടാകും? ഇനി വെള്ളപ്പാച്ചിലുണ്ടായിട്ടുള്ള എത്ര പേര് ഒഴുകിപ്പോയിട്ടുണ്ടാകും? ഏതാണ്ട് 8 കിലോമീറ്റർ ചുറ്റളവിൽ 6.1 റിക്ടർ സ്കെയിലിൽ വലിയ ഭൂകമ്പം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ എവിടെ വേണമെങ്കിലും ഉണ്ടാകാം. ഇതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് മനുഷ്യൻ തിരിച്ചു പോകണം. ഇല്ലെങ്കിൽ പ്രകൃതി കാത്തു വെക്കുന്നത് വമ്പൻ ദുരന്തങ്ങളാവും, അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് കരുതാൻ പറ്റുക?
തീർച്ചയായും തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.